ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ വെള്ളം ഇങ്ങനെ നിൽക്കാതെ വരികയാണെങ്കിൽ, ഡ്രമ്മ് നിറഞ്ഞ് വെള്ളം ഒഴുകി പോവുകയാണെങ്കിൽ ഒന്നെങ്കിൽ പ്രഷർ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ, പ്രഷർ സ്വിച്ചിൻ്റെ അടിക്ക് കൊണ്ട് വയറിൽ എവിടെയെങ്കിലും ലീക്ക് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. അതല്ലെങ്കിൽ ബോർഡ് കംപ്ലൈൻറ്റ് കൊണ്ട് വരും. ആദ്യം ഈ എൽ ജി ഫോർ ബട്ടൺ വരുന്ന വാഷിംഗ് മെഷീനിൽ ഈ ഇൻലെറ്റ് വെള്ളം നിൽക്കാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കസ്റ്റമർ കംപ്ലൈൻറ്റ് വന്നത്, ഓണാക്കിയാൽ അപ്പോൾ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇൻലെറ്റ് വാൾവിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ ഈ ട്രയാക്ക് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് മാറ്റിയിട്ട് കൊടുത്താൽ മതി. ഇത് മാറ്റി കൊടുത്താൽ കംപ്ലൈൻറ്റ് സോൾവ് ആവും. ഈ ട്രയാക്ക് ഷോർട്ടായിട്ടാണ് ഈ കംപ്ലൈൻറ്റ് വരുന്നത്. അതല്ലെങ്കിൽ സാധാരണ എല്ലാ വാഷിംഗ് മെഷീനിലും ആ സാധനം ഒന്ന് മാറ്റി വയ്ക്കുക, ട്രയാക്ക് ഉണ്ടാവും. മറ്റേ ഇൻലെറ്റ് വാൾവിൽ നേരെ പിന്നിലേക്ക് അടിയിൽ ഏതൊരു കമ്പൗണ്ട്സ് നോക്കിയാൽ ഇങ്ങനെ നാല് പിന്നുകൾ മൂന്ന് പിന്നു വരുന്നത്. പലതും പല മോഡലായിരിക്കും. അത് ട്രയാക്കൊന്ന് മാറ്റിയിട്ട് കൊടുത്താൽ മതി. സെയിം സാധനം ഒന്ന് വാങ്ങിയിട്ടാൽ മതി, അല്ലെങ്കിൽ വേറെ ഏത് ബോർഡൊന്ന് ഊരിയിട്ട് കൊടുത്താൽ മതി. സെയിം ടൈപ്പ് ബോർഡിൻ്റെ കയ്യിൽ നിന്ന് ഊരിയിട്ട് കൊടുത്താൽ മതി.
പറഞ്ഞാ വിശ്വസിക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് തമ്മിൽ കണ്ടപ്പോ എനിക്കിത് പറയണമെന്ന് കരുതിയതായിരുന്നു. പിന്നെ അതിനൊന്നും പറ്റിയില്ലല്ലോ.
എന്താ ഇൻലെറ്റ് ഇങ്ങനെ ഓണായി കൊണ്ട് സൗണ്ട് വരും. ഇത് ചെക്ക് ചെയ്യണമെങ്കിൽ ട്രയാക്കിൻ്റെ ഓരോ പിൻ ഷോർട്ടാക്കിയാണ്ട് ഈ രണ്ട് പിന്നും കൂടി ഷോർട്ടായി പോയതാണ്.
ദിവസം മുഴുവൻ ഷവർ ഫ്രഷ് ആയിരിക്കും.
പക്ഷെ മൈക്കില് സംസാരിച്ചു വന്നപ്പോ ഭയങ്കര ഈ പറഞ്ഞ പോലെ ഫ്ലോ ഉള്ള ഭയങ്കര എനർജറ്റിക് ആയിട്ട് സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം പറഞ്ഞൊരു കഥയില്ലേ അപകടത്തെ പറ്റിയിട്ട്, അത് കുറച്ചും കൂടി നല്ല സ്റ്റോറി, ഒറിജിനൽ സ്റ്റോറി ആണെങ്കിലും അത് കേട്ടപ്പോ ആ അത് അവതരിപ്പിച്ച് കുറച്ചും കൂടി ആ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേൾക്കാൻ, എന്താണ് അടുത്തതെന്നുള്ളത്. അപ്പം ഈ പറഞ്ഞ പോലെ കഥയുടെ ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തിയിട്ട് ചെയ്താൽ, പക്ഷെ ബാക്കി എല്ലാം നന്നായിരുന്നു, നല്ല രസമുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു.
ഓണാക്കിയപ്പോൾ ഉണ്ടല്ലേ, ഇപ്പോൾ സൗണ്ടൊന്നുമില്ല. തിരി കൊടുത്താൽ സൗണ്ട് വരും. ഇത് ഷോർട്ടായാൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ. ടി വി കണ്ടില്ലേ, ഇതൊന്നുമില്ല, പവർ വരുന്നില്ല. ഓണാക്കിയാൽ മാത്രമേ പവർ വരുള്ളൂ.
അതെ അതെ, ശരിയാണ്.
അങ്ങനെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ട്രയാക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി, കംപ്ലൈൻറ്റ് സോൾവ് ആവും. വെള്ളം ഓവർഫ്ലോ ആയി വരിക. പിന്നെ ഈ വിഷയം വരുന്നത്, പിന്നെ വെള്ളം വന്ന് ഇത് കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ ഈ ഫിൽറ്റർ ഇത് കംപ്ലൈൻ്റ് ആയിട്ടു ഇതിൻ്റെ ഉള്ളിൽ കല്ല് കയറിയാലൊക്കെ അങ്ങനെ വരും. പൊടി കയറിയാൽ ഫിൽറ്റർ ഇല്ലാതെ കൊടുത്താലൊക്കെ അങ്ങനെ ഉണ്ടാവും. അതിൻ്റെ വാൾവ് ഓപ്പണായി കിടക്കും, അങ്ങനെ വരും. അങ്ങനെയാണെങ്കിൽ ഇൻലെറ്റ് വാൾവ് മാറ്റി കൊടുത്താൽ മതി. പൈപ്പ് തുറന്ന ബോർഡ് ബോർഡ് ഓണാക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ പൈപ്പ് തുറന്നാൽ തന്നെ വെള്ളം വന്നുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഇൻലെറ്റ് വാൾവ് മാറ്റി കൊടുത്താൽ മതി.
ടു ത്രീ വൺ എന്ന ട്രയാക്ക് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ കംപ്ലൈൻറ്റ് സോൾവ് ആകും. ഇൻലെറ്റ് ഓൺ ആയതുകൊണ്ട് നിൽക്കുന്ന കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അതേ കംപ്ലൈൻറ്റ് തന്നെയാണ് മറ്റേ ഇതിലൊക്കെ വരിക. ഡ്രെയിൻ മോട്ടോർ ഓണായി കിടക്കാൻ ഓണായതുകൊണ്ട് നിൽക്കുന്ന കംപ്ലൈൻ്റ് ആണെങ്കിലും ഈ സെയിം കംപ്ലൈൻറ്റ് വന്നാലും ഉണ്ടാവും. ഈ ട്രൈന്റെ കണ്ടില്ലേ, ഇതിന് ട്രയാക്ക് ഉണ്ട്, ഇവിടെ ട്രയാക്ക് ഉണ്ട്, ഒക്കെ സെയിം നമ്പർ വരുന്ന ട്രയാക്കാ. ഇൻലെറ്റ് നിൽക്കാതെ വർക്ക് ചെയ്യാതെ ഇൻലെറ്റും അതുപോലെ ഡ്രെയിൻ മോട്ടറും നിൽക്കാതെ വർക്ക് ചെയ്യുകയാണെങ്കിലൊക്കെ ഇത് മാറ്റി കൊടുത്താൽ മതി.
മുതൽ തെക്കൻ ജില്ലകളിൽ തീവ്ര മഴയ്ക്ക് സാധ്യത.